എവിടെ പോയി കിടക്കാൻ? ജമീല, ജമീല.
എന്റെ പടച്ചോനെ, നിങ്ങളെന്താ ഈ കോലത്തില്? ആകെ നനഞ്ഞിട്ടുണ്ടല്ലോ. ഈ പാതിരാത്രി വരെ നിങ്ങൾ എവിടെയായിരുന്നു?
എന്റെ ജമീല, ഇവിടുത്തെ അങ്ങാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു. ഞാൻ പുഴയ്ക്ക് അക്കരെ തേടി പൂവമ്പഴം കുറേ തേടി, അവിടെയും കിട്ടിയില്ല. ഞാൻ തിരിച്ചു വരാൻ നോക്കിയപ്പോൾ തോണിക്കാരനും പോയി. ജെന്നെ കാണണമെന്ന് ഓർത്തപ്പോൾ ഞാൻ പുഴയിലൂടെ നീന്തി വന്നു. നല്ല ഒഴുക്കുണ്ടായി. നമ്മളെന്നാ പൊതി അങ്ങോട്ട് പിടിവിട്ടില്ല. ഇതാ കഴിച്ചോളി.
ഹായ്, പൂവമ്പഴം. ഇതെന്താ?
ഓറഞ്ച്. പൂവമ്പഴത്തെക്കാളും നല്ലതാ. മധുരവും വിറ്റാമിനും ഒക്കെ ഉണ്ട്.
എനിക്ക് വേണ്ട. പാതിര വരെ തെണ്ടി നടന്നിട്ട് മനുഷ്യനെ ആശിപ്പിച്ചിട്ട്.
അങ്ങനെ പറയല്ലേ ജമീല, ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ. ഇവിടെ പൂവമ്പഴം കിട്ടാനേ ഇല്ല. നീ ഇത് കഴിക്ക്.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല തുള്ളി വെള്ളം കുടിക്കില്ല.
പിണങ്ങല്ലേ ജമീല, നീ ഇത് കഴിക്ക്.
തന്നെത്താനെ അങ്ങ് കഴിച്ചാ മതി, ഞാൻ ഉറങ്ങാൻ പോവാ.
ജമീല, ജമീല, എന്റെ മഹാറാണി ഇങ്ങനെ നീങ്ങി നിന്നേ. ഇങ്ങട് നീങ്ങി നിക്കടി. എടുക്കടി, കഴിക്കടി. അങ്ങനെയല്ല, തൊലി പറിച്ച് സാവധാനം കഴിക്കടി. ഞാൻ ആരാടി?
അബ്ദുൽ ഖാദർ സാഹിബ്.
നിന്റെ ആരാടി?
കെട്ടിയോൻ.
നീ എന്താടി ഇപ്പൊ കഴിക്കുന്നേ?
ഓറഞ്ച്.
അടി.
പൂവമ്പഴം. പൂവമ്പഴം.
എന്റെ മുത്തേ.